ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരി സത്യങ്ങളൊക്കെ തന്നെ തിരിച്ചറിയുമ്പോൾ പൊട്ടിക്കരയുകയും അതുപോലെ തന്നെ രാഹുലിന് എങ്ങനെയൊക്കെ പണി കൊടുക്കാം, അയാളെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാം എന്നൊക്കെ തന്നെയാണ് സരയു നമ്മുടെ ശാരി പിന്നീട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സരയുവിനാണെങ്കിൽ ഈ സത്യങ്ങളൊന്നും മനസ്സിലാകാത്തത് കൊണ്ട് തന്നെ ശാരി ഒരുപാട് കുറ്റപ്പെടുത്തുകയും അതുപോലെ തന്നെ വീണ്ടും വീണ്ടും ക്രൂരതകൾ ചെയ്യാൻ വേണ്ടി സരയു മുൻകൈ എടുക്കുകയും ചെയ്യുന്നുണ്ട്. കല്യാണിയെ കൊല്ലാനൊക്കെ തന്നെയാണ് സരയുവിന്റെ തീരുമാനം. അതുപോലെ തന്നെ ശാരി ശാരിയോട് ഒരു കാര്യങ്ങളും പിന്നെ പറയുന്നൊന്നുമില്ല. പിന്നെ രാഹുലിനെ തലയ്ക്കടിച്ചതും അതുപോലെ പിന്നീട് ചെയ്യുന്ന ഓരോ ദ്രോഹത്തിനൊക്കെ കണക്ക് ചോദിക്കുന്നുണ്ട്, എന്തിനാ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അച്ഛൻ എന്റെ അച്ഛൻ പാവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്, അച്ഛൻ ഇപ്പം ഇത്തിരി സാമ്പത്തികമായിട്ട് പിന്നോക്കാണെങ്കിൽ അച്ഛൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അമ്മയ്ക്ക് എന്താണ് ഇങ്ങനെയാണെങ്കിൽ അമ്മയെ ഇനി മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിടും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇനി പിന്നീട് മെന്റൽ ഹോസ്പിറ്റലിൽ ആക്കാനുള്ള ശ്രമവും നമ്മുടെ സരയു ശാരിയോട് ശാരിയോട് ചെയ്യുകയും ചെയ്യുമ്പോൾ എന്തായാലും തന്റെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ആ രഹസ്യം മകളോട് പറയാമെന്ന് തന്നെ ശാരി വിചാരിക്കുകയാണ്. കാരണം ഓരോ ദിവസം കഴിയും തോറും ഇങ്ങനെ സരയുവിന്റെ സ്വഭാവത്തിൽ വളരെ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അപ്പം ഈ ഒരു സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവൾ നന്നാവും എന്നുള്ള ഒരു വിശ്വാസത്തിൽ ശാരി പറയുന്നുണ്ട് സരയുവിനോട്, മോളെ ഞാൻ നിന്റെ സ്വന്തം മകളെ നിന്റെ സ്വന്തം അമ്മയല്ല എന്ന് പറയുമ്പോൾ സരയു ഞെട്ടുകയാണ്. അപ്പൊ സരയു ആദ്യം ഒന്ന് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണെ, നമ്മ എന്തൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അതേ മോളെ അതാണ് സത്യം, താരയുടെ മകളാണ് നീ, താര അതുകൊണ്ടാണ് താര നിന്നെ അന്വേഷിച്ച് വരുന്നതും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സരയുവിനൊന്നും മനസ്സിലാകുന്നില്ല. അതിനുശേഷം കിരൺ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ അതുപോലെ തന്നെ താൻ ഡി എൻ എ ടെസ്റ്റിന് ഡി എൻ എ ടെസ്റ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെ ശാരി പറയുന്നുണ്ട് സരയുവിനോട്. അതൊക്കെ കേൾക്കുമ്പോൾ പൊട്ടിക്കരയുക തന്നെയാണ് സരയു ചെയ്യുന്നത്. അതിനുശേഷം രാഹുലിനോട് സരയുവിനും ദേഷ്യമാവുകയാണ്. പിന്നീട് നമ്മുടെ ശാരി നന്നായ പോലെ തന്നെ സ്വഭാവത്തിൽ നല്ല വ്യത്യാസം ഉണ്ടാവുന്നുണ്ട് സരയുവിനും. Okay friends, bye, thank.